c സദാനന്ദന്റെ രാജ്യസഭാ നോമിനേഷൻ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി. സാമൂഹിക സേവനം എന്ന നിലയിൽ സി സദാനന്ദനെ നോമിനേറ്റ് ചെയ്യാനാകില്ലെന്നാണ് ഹർജിയിലെ വാദം. അഭിഭാഷകൻ സുഭാഷ് തീക്കാടനാണ് ഹർജി നൽകിയത്. ഡി ധനസുമോദി വിവരങ്ങളുമായി ചേരുന്നു. സുമോദി, സാമൂഹിക സേവനം എന്ന കാറ്റഗറിയിൽ RSS പ്രവർത്തകനെ പരിഗണിക്കാൻ കഴിയില്ല എന്നാണോ ഹർജിയിൽ പറയുന്നത്?
രാജ്യത്തിന് ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകിയ വിദഗ്ധരായ ആൾക്കാരെയാണ് സാധാരണ നോമിനേറ്റ് ചെയ്യുന്നത്. 12 അംഗങ്ങളെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അത് കലാ, സാഹിത്യം, സാമൂഹ്യ സേവനം തുടങ്ങിയ രംഗങ്ങളിൽ ആണ് പ്രധാനമായും ഈ രീതിയിൽ വരുന്ന ആളുകളെയാണ് ചെയ്യുന്നത്. മാത്രമല്ല, അവർ രാജ്യം അറിയപ്പെടുന്ന ആളായിരിക്കണം. പക്ഷേ ഈ സി സദാനന്ദൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നോമിനേറ്റ് ചെയ്യുമ്പോൾ അത് ഒരു കാരണവശാലും അദ്ദേഹത്തിന്റെ സംഭാവന എന്താണ് എന്നുള്ള കാര്യം രാജ്യത്തിന് അറിയില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഈ ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മാത്രമല്ല, സാധാരണ രാഷ്ട്രീയക്കാരെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയല്ല ഇത്തരത്തിലുള്ള നോമിനേറ്റഡ് പോസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അത് സമൂഹത്തിന് സംഭാവന നൽകുന്ന ഈ ആളുകളെ, ഇത്രയും വിദഗ്ധരായ ആളുകളെ അവർ ഒരു രാജ്യസഭയിൽ മുതൽക്കൂട്ടാകണം, രാജ്യത്തിന് മുതൽക്കൂട്ടാകണം എന്നുള്ള ഒരു ലക്ഷ്യം വെച്ച് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭാവന നൽകുന്ന ആൾക്കാരെ പ്രത്യേകം പരിഗണിക്കുന്നത്. പക്ഷേ ഈ സി സദാനന്ദൻ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്രമായിരുന്നു. മാത്രമല്ല, 2016-ലും 2021-ലും അദ്ദേഹം കൂത്തുപറമ്പയിൽ നിന്ന് മത്സരിച്ച ആളാണ്. അങ്ങനെയുള്ള ആളെ എങ്ങനെയാണ് നോമിനേഷൻ ചെയ്യുന്നത്? അതുകൊണ്ട് തന്നെ ഈ നോമിനേഷൻ റദ്ദാക്കണം. ഇതിനകം തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ അടക്കം നിരവധി ഡിബേറ്റുകൾ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇത് അടക്കമാണ് ഹർജിയിൽ നൽകിയിരിക്കുന്നത്.